നമസ്തേ, ഹരി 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 ബോൾ, രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. വൈകുന്നേരം നല്ല വിസ്തരിച്ച് അമ്പലക്കുളത്തിലൊന്ന് കുളിയൊക്കെ കഴിഞ്ഞു അല്ലേ? ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ ഒരു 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 വേറൊരു മൂഡാണ്, ഒരു ഒരു നമ്മൾ പറയുന്ന പോലെ ഒരു ട്രാൻസ് ഫീലാണ്. വൈകുന്നേരം ആയാൽ കുറച്ച് നേരം ഇങ്ങനെ അമ്പലത്തിൽ പോവുക, സന്ധ്യയ്ക്ക് അമ്പലത്തിലെ കഴിഞ്ഞിട്ട് വന്നിട്ട് അതൊരു വേറൊരു ഫീല്. മാത്രമല്ല ഇന്ന് അമ്പലത്തിൽ കൂടെ പഠിച്ച ഉണ്ണിയുണ്ടായിരുന്നു. ഒരുപാട് വർഷമായി ഉണ്ണിയൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഉണ്ണി എവിടെ എവിടെയോ ഉണ്ടെന്നറിയാം. പിന്നെ മാത്രമല്ല ഈ സിറ്റിയുടെ തിരക്കുകളൊന്നുമില്ലല്ലോ. ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് കുറച്ച് ദിവസം ഒന്ന് മാറി നിൽക്കണം എന്ന് തോന്നി. ഈ ഫ്ലാറ്റും അപ്പാർട്ട്മെൻറ്റുകളുടെ ഇടയിൽ ഇങ്ങനെ ജീവിതം ശ്വാസം മുട്ടുന്നത് പോലെ ഒരു തോന്നല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഓണാവധി കഴിഞ്ഞിട്ട് യാത്ര പലപ്പോഴും ഇവിടെ നിന്നാണ് കോളേജിലേക്കും യാത്ര കുറേ കൂടുതൽ സമയം എടുക്കുന്നുണ്ട്, അതിൻ്റെ ഇരട്ടി സമയം എടുക്കുന്നുണ്ടെങ്കിലും സ്വസ്ഥവും ശാന്തമായിട്ട് വലിയ തിരക്കുകളൊന്നും ഇല്ലാതെ ഇങ്ങനെ പോവാം എന്ന് പറയുന്ന ഒരു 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 ഫീലുണ്ട്. വേറെ ഒന്നുമില്ല. വൈകുന്നേരം ആകുമ്പോഴേക്കും ഒന്ന് വന്ന് ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒന്ന് പുറത്ത് അമ്പലക്കുളം വരെ ഒന്ന് പോകും, അമ്പലക്കുളത്തിലൊന്ന് കുളിക്കും, ഭഗവതിയെ ഒന്ന് പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് നേരെ പലപ്പോഴും അവിടുന്ന് അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നടന്നെത്താനുള്ള ദൂരേ ഉള്ളൂ. ഈ രാത്രി ആകുമ്പോഴേക്കും ഇങ്ങനെ ചുറ്റും ചീവീട് ചിലയ്ക്കുന്നുണ്ടാവും, ഇങ്ങനെ ചീവീടിൻ്റെ ശബ്ദമൊക്കെ. അപ്പോൾ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ വീടുകൾ കുറവല്ലേ, നാട്ടിൻപുറമല്ലേ, അപ്പോൾ വീടുകൾ കുറവാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വളരെ ഒരു ഒരു ട്രാൻസ്ഫോമിൽ എന്താ പറയുന്ന ഒരു സന്തോഷം. അങ്ങനെ ഇനി ചെല്ലുമ്പോഴേക്കും കുറേ കാലമായിട്ട് ഈ രാത്രി ചപ്പാത്തി അങ്ങനെയൊക്കെ ഒരു ശീലമായിരുന്നു. രാത്രി റൈസ് ഐറ്റം കുറവായിരുന്നു. ഇപ്പോൾ ഓണത്തിന് വന്നതിന് ശേഷമാണ് ഇന്ന് നല്ല കഞ്ഞിയും പുഴുക്കുമാണ്. പയറും മത്തങ്ങയും കൂടെ ഇട്ട പുഴുക്ക്, നല്ല അസല് വെളുത്തുള്ളി ചേർത്ത മാങ്ങ അച്ചാറ്, ചമ്മന്തി. ഇന്ന് രാത്രി തകർക്കും. അതാ. അപ്പോൾ ഇങ്ങോട്ട് വന്ന് കയറിയപ്പോഴേക്കും ഇങ്ങനെ ലക്ഷ്മി ഇങ്ങനെ ചായ കൊണ്ട് വച്ചേ ഉള്ളൂ. അപ്പോൾ ചോദിച്ചു, നാമം ജപിക്കുന്നില്ലെന്ന്. പിന്നെ ലക്ഷ്മിക്കാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും അറിയാം, ഏത് നേരമാണെങ്കിലും നമ്മൾ നാമം ജപിക്കാതിരിക്കില്ല എന്നറിയാം അല്ലേ. ഇന്ന് ഒരു സരസ്വതി കീർത്തനം പറഞ്ഞുതരാം. നമ്മൾ കുറേ ദിവസമായല്ലോ സരസ്വതി പറയൂ. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? അവിടെ സുഖമായിരിക്കുന്നോ? അമ്മ സുഖമായിരിക്കുന്നോ? മരുന്നൊക്കെ കഴിക്കുന്നുണ്ടോ? ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്? പിന്നെ അമ്മയല്ലേ, അമ്മ പറഞ്ഞിട്ട് ഒരു രാമായണം വേണം എന്ന് പറഞ്ഞാൽ അവർക്ക് രണ്ടുപേർക്കും രാമായണം പോസ്റ്റിൽ അയച്ചു കൊടുത്തു. പോസ്റ്റൽ അഡ്രസ്സ് തന്നത് പോസ്റ്റിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്.
സന്തോഷം. അത് നാളെ പോണ്ടേ? നാളെ പോകണം, നാളെ രാവിലെ പോകണം. അമ്മയ്ക്ക് എപ്പോഴും വിചാരിക്കും ഒന്ന് റിട്ടയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് സമാധാനമായിട്ട് ഈ bhagavatham രാമായണമൊക്കെ വായിച്ച് ആരെ തോപ്പിക്കാനാണ് ഈ കിടന്ന് ഓടുന്നതെന്ന് പലപ്പോഴും തോന്നും. അതാ, എങ്കിലും ജോലി ഉള്ളതാണല്ലോ ഒരു സന്തോഷം, സർവീസ് ഇരിക്കുന്ന ഒരു സന്തോഷമില്ലേ. സരസ്വതി കീർത്തനം ജപിക്കാം. അവിടെ എന്ത് കൊഞ്ചരവളമൊന്നും വിശേഷം, പ്രത്യേകിച്ച് വിശേഷമൊന്നും പറഞ്ഞില്ല. ഒക്കെ നന്നായിട്ട് പോകുന്നുണ്ട്, കൊഞ്ചരവളയൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്, ഭജനാനാമ സങ്കീർത്തനമൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഇപ്പുറത്തും അപ്പുറത്തുമൊക്കെ ഒന്നുപോലെ പോകുന്നുണ്ട്, കുഴപ്പമില്ല. തിരുവല്ല യജ്ഞവും ഭംഗിയായിട്ട് പോകുന്നുണ്ട്. തിരുവല്ല യജ്ഞം പിന്നെ ഏതാണ്ട് ഒരുക്കങ്ങളൊക്കെ ആയി. കൊഞ്ചരവളത്തെക്കാളും ഒരുക്കങ്ങളൊക്കെ വളരെ പെട്ടെന്ന് അവിടെ കഴിഞ്ഞു. കാരണം കത്തടിക്കൽ കഴിഞ്ഞു, ക്ഷണിക്കൽ കഴിഞ്ഞു, അവിടെ അതെല്ലാം കഴിഞ്ഞു. അത് ഈ യജ്ഞം നടത്തുന്ന യജമാന സ്ഥാനത്തുള്ളവർ രണ്ടുപേരും പുറത്താണ്, ന്യൂസിലാൻഡിലാണ്. അപ്പോൾ അവർ യജ്ഞം അടുപ്പിച്ചേ വരുള്ളൂ. അതാണ് അവിടുത്തെ വിശേഷം. പിന്നെ വേറെ എങ്ങനെ ഇവിടെ പറയാൻ വിശേഷമൊന്നുമില്ല. നമുക്ക് നാമം ജപിച്ചു തുടങ്ങാം. ഇത് ഒരു സരസ്വതി കീർത്തനം പറയാം. ചായ കുടിച്ചായിരുന്നോ? കുടിച്ചോ? ഞാനിങ്ങനെ ചായ പകുതിയായിട്ടേ ഉള്ളൂ. ക്ഷിപ്രപ്രസാദി ഭഗവാൻ ഗണനായകോ മേ, വിഘ്നങ്ങൾ തീർത്ത് വിളയാടുക സർവകാലം. സർവത്ര കാരിണി സരസ്വതി ദേവി വന്ദൻ നാവിൽ കളിക്ക കുമദേഷു നിലാവു പോലെ. കരങ്ങളഞ്ചുള്ള ഗണേശ്വരനു ഞാൻ കരിമ്പ് തേൻ ശർക്കര നല്ല കാതളം കൊടുത്തിരിപ്പേൻ ഫലമോതുമാതരാൽ. മനക്കരുന്നിന് തുണയ്ക്ക സന്തതം. അച്ഛൻ പുറത്തു പോയിരിക്കുകയായിരുന്നേ, ഞാനൊന്ന് എടുത്തോട്ടെ, അച്ഛൻ വിളിക്കുന്നതാണ്. ക്ഷിപ്രപ്രസാദി ഭഗവാൻ ഗണനായകോ മേ വിഘ്നങ്ങൾ തീർത്തു വിളയാടുക സർവകാലം. സർവത്ര കാരിണി സരസ്വതീ ദേവി വന്നൻ നാവിൽ കളിക്ക കുമദേഷു നിലാവു പോലെ. വെള്ളപ്പളുങ്ക് നിറമൊത്ത വിദഗ്ധരൂപീ കള്ളം കളഞ്ഞ് കമലത്തിലെഴുന്ന ശക്തി. വെള്ളത്തിലെ തിരകൾ തള്ളി വരും കണക്കെ ഉള്ളത്തിൽ വന്നു വിളയാടു സരസ്വതീ നീ.
അപ്പോൾ ഇപ്പോൾ ആദ്യത്തതിൻ്റെ അർത്ഥം എല്ലാ അമ്മമാർക്കും അറിയായിരിക്കും. ക്ഷിപ്രപ്രസാദി ഭഗവാൻ, പെട്ടെന്ന് പ്രസാദിക്കുന്ന ഭഗവാൻ, ഗണനായകൻ, വിഘ്നങ്ങൾ തീർത്ത് വിളയാടുക സർവകാലം, സർവകാലവും വിഘ്നങ്ങൾ തീർത്ത് വിളയാടണം. സർവത്ര കാരിണി, സർവതിനും കാരണഭൂതയായവൾ സരസ്വതി ദേവി വന്ന് നാക്കിൽ കളിക്കണം. കുമദേഷു നിലാവ് പോലെ നാവിൽ കളിക്കണം. അടുത്തതോ വെള്ളപ്പളുങ്കു നിറമൊത്ത വിദഗ്ധരൂപി, വെള്ളപ്പളുങ്കിൻ്റെ നിറമൊത്തവളെ, കള്ളം കളഞ്ഞ് കമലത്തിലെഴുന്ന ശക്തി. കള്ളം കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മാലിന്യം, മനോമാലിന്യങ്ങൾ അകറ്റി കമലത്തിൽ എഴുന്ന ശക്തി, മനസ്സാകുന്ന താമരയിൽ എഴുന്ന ശക്തി. വെള്ളത്തിലെ തിരകൾ തള്ളി വരും കണക്കെ ഉള്ളത്തിൽ വന്ന്, വെള്ളത്തിലെ തിരകൾ ഒരിക്കലും അവസാനിക്കാതെ തള്ളി വരുന്നത് പോലെ ഉള്ളത്തിൽ വന്ന് വിളയാടൂ സരസ്വതി നീ എന്ന് പറയുന്നതാണ്. ഇത് അമ്മമാർക്കൊക്കെ അറിയാം ഇല്ലേ? അമ്മ ഇത് പഠിച്ചിട്ടില്ലേ? അമ്പട ഗേമി, എനിക്കറിയാമല്ലോ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന്. ഷോ, ഇനി അമ്മ പഠിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥന ഞാൻ പറയട്ടെ, എൻ്റെ ബാക്കി രണ്ടുപേര് കമൻറ്റ് ചെയ്യുമോ? എനിക്കിവിടെ ഇരുന്ന് എല്ലാം കാണാം. അമ്മ അവിടെ ഇരുന്ന് കപ്പലണ്ടി കുറിക്കുന്നതും തല കോതുന്നതും ഓൺ ചെയ്ത് വെച്ചിട്ട് തെക്ക് വടക്ക് നടക്കുന്നതും ഫോണിനെ കൊണ്ട് പ്രഷർ കുക്കറിൻ്റെ അടുക്കളയുടെ സ്ലാബിൻ്റെ മുകളിലിട്ടിട്ട് തേരാ പാരാ നടക്കുന്നതും ഒക്കെ കാണാമേ. ഇത് പണ്ട് മോഹൻലാലിന് നോക്കത്താ ദൂരത്ത് കണ്ണും നട്ടെന്ന് പറഞ്ഞ സിനിമയിലൊരു കണ്ണാടി ഉണ്ടായിരുന്നതിൻ്റെ വേറൊരു വകഭേദമാണ്. ഇവിടെ ഇരുന്ന് നോക്കിയാൽ എല്ലാം അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും കാണാം. ഓ, പിന്നെ അമ്മമാരും മക്കളും ഒക്കെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, വല്ലതുമൊക്കെ പറഞ്ഞും പിണങ്ങിയും അടികൂടിയൊക്കെ അങ്ങ് പോവും അല്ലേ? യജ്ഞത്തിന് വരുന്നില്ലേ? ഏത് യജ്ഞത്തിന് വരുന്നേ? കൊഞ്ചരമുള്ള യജ്ഞത്തിനാണോ വരുന്നത്? ഏതിനാ വരുന്നേ? പോരെന്നമ്മേ, വീടൊക്കെ അടച്ചു പൂട്ടിയിട്ട് ഇങ്ങോട്ട് പോരെ. 9 ദിവസം ഇവിടെ സന്തോഷത്തോടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലേ, രാവിലെ ചായ, 9 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ്, 12 മണിക്ക് സദ്യ, വൈകുന്നേരം ചായ, രാത്രി 8 മണിയാകുമ്പം ഡിന്നർ, ഇതൊക്കെ കഴിച്ച് ദേവീനാമങ്ങളും ഭജിച്ച് സന്തോഷത്തോടെ കിടന്നുറങ്ങി ആനന്ദത്തോടെ ഇരിക്കണം. ഈ 9 ദിവസം ഒന്നുമില്ലെങ്കിൽ അടുക്കളയിലെങ്കിലും കയറണ്ടല്ലോ, ഒരു റെസ്റ്റ് ആവുമല്ലോ. ചുമ്മാ പറഞ്ഞെന്നേ ഉള്ളൂ. എനിക്കറിയാം അമ്മമാരൊക്കെ നാമം ജപിക്കാനുള്ള ഉത്കൃഷ്ടമായ ഉത്കടമായ ആഗ്രഹത്തിലാണ്. വരൂ വരൂ, ഞാനുണ്ടല്ലോ, പിന്നെ ആര് വേണം ഇല്ലേ? അമ്മമാരെയൊക്കെ നോക്കാനൊന്നും ഒരു പാടുമില്ല, അതൊക്കെ സന്തോഷമില്ലേ? അതിനകത്ത് കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട്, സാറേ പെയ്ഡ് അക്കോമഡേഷൻ കിട്ടുമോന്ന്. പെയ്ഡ് അക്കോമഡേഷൻ കിട്ടുമമ്മേ, റൂംസ് ഡിപ്പെൻഡിങ് ഓൺ. ഇപ്പോൾ പെയ്ഡ് അക്കോമഡേഷൻ ഇപ്പോൾ ഒരു റൂമിൽ 3 പേരൊക്കെ, ഇപ്പം ഫുള്ള് AC വേണം, ഫുൾ അങ്ങനെ ഡൺലപ്പ് കാട്ടിൽ വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ പെയ്ഡ് അക്കോമഡേഷൻ നോക്കുന്നതായിരിക്കും. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ അക്കോമഡേഷന് അത്രയും ലക്ഷൂറിയസ് ആവാൻ പറ്റില്ലല്ലോ, അതിനൊരുപാട് പരിമിതിയില്ലേ.
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് വരുന്നത് നമ്മുടെ തിരുവല്ലയിലെ യജ്ഞം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്നത് കണിച്ചംകുളങ്ങര യജ്ഞം. അത് കഴിഞ്ഞാൽ വരുന്നത് പ്രക്കാനത്ത്. ഇനിയുള്ള 3 മാസവും നാമസങ്കീർത്തനത്തിൻ്റെ മേളമാണ്, മേളം. വാണി ദേവി സുനിലവേണി സുഭഗേ വീണാരവം കൈതൊഴും വാണി വൈഭവമോഹിനി ത്രിജഗതാം നാഥേ വിരഞ്ജപ്രിയേ വാണി ദോഷമശേഷമാശു കളവാനൻ നാവിലെത്താതരം വാണിടേണം അതിന് നിന്നടിയിൽ ഞാൻ വീഴുന്നു മൂകാംബികേ. വാണി നിൻ കൃപ കാണി വേണമതിന് ഏണാംഗബിംബാനനേ. അവിടെ ഒരു പാഠഭേദം പലപ്പോഴും പല പുസ്തകങ്ങളിലും കണ്ടിട്ടുണ്ട്. വാണി നിൻ കൃപ കാണി വേണമതിനായി ഏണാംഗബിംബാനനെ എന്നും വാണി നിൻ കൃപ കാണി വേണം അതിനേണാംഗബിംബാനനെ എന്നുമാണ് പാഠഭേദം. എന്താണെങ്കിലും പരക്കെ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഗ്രന്ഥത്തിൽ നിന്ന് ഞാൻ സ്ക്രീനിൽ അത് എഴുതി കാണിക്കാം, ഞാനതിടാം. ഏണാംഗബിംബാനനെ വീണേൻ ത്വൽപദ പങ്കജത്തിലടിയൻ വാണി മനോഹരിണി വാണി നിർജിത വേണുഗാനമധുരേ വാണി ഗുണം നൽകുവാൻ വാണിടന്റെ രസജ്ഞയായ മണിമഞ്ചം തന്നിൽ മൂകാംബികേ. ഒരിക്കൽ കൂടി പറയണം അവിടെ. ശരി, വാണീദേവി സുനിലവേണി എന്ന് പറയുന്ന ഭാഗം തൊട്ട് പറയാം. വാണീദേവി സുനീലവേണി, നല്ല നീല നിറത്തിലെ മുടിയത്തവളെ. നീല നിറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിനീല നിറത്തിലുള്ള, കരിവണ്ടിൻ്റെ നിറത്തിലുള്ള മുടിയൊത്തവളെ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. സുഭഗേ സുഭഗേ വീണാരവം കൈതൊഴും, വീണാരവം കൈതൊഴും. ആ കയ്യിലിരിക്കുന്ന വീണ പോലും നാദം കൊണ്ട് നമസ്കരിക്കുന്നവളെന്നും വീണാരവത്തെ കൈതൊഴുന്നവളെന്നും ഒക്കെ നമുക്ക് വ്യാഖ്യാനിക്കാം. വീണാരവം കൈതൊഴും വാണി. അവിടെ വീണാരവം കൈതൊഴും വാണി, വീണാരവം പോലും കൈതൊഴുന്ന ദേവി. വൈഭവമോഹിനി ത്രിജഗതാം നാഥേ, വൈഭവമോഹിനി ത്രിജഗതാം നാഥേ, മൂന്ന് ജഗത്തിനും നാഥയായവളെ. വിരഞ്ജപ്രിയേ, വാണീദോഷമശേഷമാശു കളവാനൻ, വാണീദോഷം അശേഷം ആശു കളയാൻ എൻ നാവിലതാദരം വാണിടേണമതിന്നു നിന്നടികൾ ഞാൻ വീഴുന്നു മൂകാംബികേ. വാണി നിൻ കൃപ കാണി വേണമതിനേണാങ്ക ബിംബാനനെ വീണേൻ ത്വൽപദ പങ്കജത്തിലടിയൻ വാണി മനോഹാരിണി. വാണി നിർച്ചിത വേണുഗാന മധുരേ വാണി ഗുണം നൽകുവാൻ വാണിടണ്ടരസജ്ഞയായ മണിമഞ്ചം തന്നിൽ മൂകാംബികേ. ഹരിഹരസുരവൃന്ദം പോലും ഇന്നംബികേ നിൻ പെരിയൊരു കനവില്ലെന്നാകിലോ മൂകരത്രേ. ഹരിഹരസുരവൃന്ദം പോലും ഇന്ന് അംബികെ നിന്റെ കനിവില്ലെന്നാകിലോ മൂകരത്രേ. സംസാരിക്കാൻ പറ്റില്ല മൂകര. വരമരുളുക വേണം വാണി മാതേ നമുക്ക് പരിചിനോട് പനച്ചിക്കാടമർന്നിടും അമ്മേ എന്ന് പറഞ്ഞു വയ്ക്കുന്ന. അപ്പോൾ ഒരു സരസ്വതി സ്തുതി കൂടെ ഈ നവരാത്രി കാലത്ത് നമ്മൾ പഠിച്ചു എന്ന് പറയുന്ന ഒരു സന്തോഷമുണ്ട്. നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അതൊരു പഠിച്ചു എന്ന് പറയുന്ന ഒരു സന്തോഷമാണല്ലോ, അല്ലേ? അപ്പോൾ സർവഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും ഒക്കെ തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. പ്രേമത്തോടെ ആനന്ദത്തോടെ നമസ്തേ.